2022-ൽ DCC president 65 saint സ്ഥലം കരാർ ചെയ്തിരിക്കുന്നത് ഒരു സെന്റിന് 5 ലക്ഷം രൂപ എന്ന നിരക്കിലാണ്. അപ്പോൾ 65 സെന്റ് സ്ഥലം ഒരു സെന്റിന് 5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാം എന്ന് കരാർ ചെയ്യുകയും 2024-ൽ ഈ 65 സെന്റ് സ്ഥലത്തിൽ നിന്ന് 35 സെന്റ് സ്ഥലം രണ്ടു പേർക്കായി 2.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ പ്രത്യേകിച്ച് കാലം കഴിയുന്തോറും ഭൂമിയുടെ വില വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. യുക്തിക്ക് നമ്മൾ ഒരു യുക്തി വെച്ച് ആലോചിക്കുമ്പോഴും 5 ലക്ഷം എന്നുള്ളത് സ്വാഭാവികമായിട്ടും 2 വർഷം കഴിയുന്ന സമയത്ത് അത് വില കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 2 വർഷം കഴിഞ്ഞിട്ട് പകുതി വിലയ്ക്ക് വിറ്റതായിട്ടാണ് കാണുന്നത്. കരാർ ചെയ്ത ഭൂമിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ നേതൃത്വം അവർ കരാർ ചെയ്ത ഭൂമി 2.5 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന സമയത്ത് ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് സ്വാഭാവികമായിട്ടും പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ കരാറിൽ 5 ലക്ഷം രൂപ എന്ന് എഴുതിയത് ഇൻഫ്ലേറ്റ് ചെയ്ത സംഖ്യയാണോ എന്ന് പരിശോധിക്കേണ്ട വിഷയമാണ്. അതായത് 50 പൈസ വിലയുള്ള സാധനം കരാർ എഴുതുന്ന സമയത്ത് തന്നെ അത് 1 രൂപയാണ് അതിന്റെ വില എന്ന് കരാറിൽ കാണിച്ച് വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുകയില്ല.